ഓക്ക് തയ്ക്കാൻ പറ്റൂലെങ്കിൽ തയ്ക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാ പിന്നെ എൻ്റെ ഏട്ടനെ ഇങ്ങനെ കുറ്റം പറയുന്നത്? ഓറപ്പോലത്തെ ഒരു നല്ലൊരു മനുഷ്യൻ നമ്മളെ പഞ്ചായത്തിലേ കാണൂല. എന്നിട്ടാന്നോള് എൻ്റെ ഏട്ടനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയും. ഓക്ക് കയ്യൂലെങ്കിൽ കയ്യൂലെന്ന് പറഞ്ഞാൽ പോരെ? നമ്മൾ വേറെ എവിടെയും കൊടുത്ത് തയ്പ്പിക്കൂലേ?
ആ, എന്താ പ്രശ്നം?
നിങ്ങൾ നിമിഷേൻ്റെ അടുത്ത് എന്തെങ്കിലും തയ്ക്കാൻ കൊടുത്തിനേനുവാ?
ആ, കൊടുത്തിട്ടേനു.
തയ്യൽക്കാരിയാൽ അവള് ഡ്രസ്സ് കൊടുത്താലേ നമുക്ക് തയ്ച്ചേരുമല്ലേ വേണ്ടത്? എന്നിട്ടോള് നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ അനാവശ്യങ്ങളാ പറഞ്ഞേ. ഏത് ഡ്രസ്സ് നമ്മൾ കൊടുത്താലും അവള് തയ്ച്ചു തരണ്ടല്ലേ? എന്നിട്ട് അവൾക്ക് എന്തൊരു അഹങ്കാരാന്ന്.
അത് ശരിയാന്ന്, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓക്ക് ഭയങ്കര അഹങ്കാരാ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഡ്രസ്സായിരുന്നു അത്. അത് കുറച്ച് കീറിപ്പോയി. അതൊന്ന് തയ്ക്കാൻ വേണ്ടി ഞാൻ അവളെടുത്ത് കൊണ്ടുപോയതാ. അതിടുമ്പോഴുള്ള എനിക്കുള്ളൊരു എനർജിയും ഒരു പ്രൗഢിയും ഒരു തലയെടുപ്പൊക്കെ അതിപ്പോൾ അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? അത് ഇടുന്ന എനിക്കല്ലേ അറിയാവൂ. എന്തൊരു അഹങ്കാരം അവൾക്ക്. നിന്റെ കാര്യം ഓർമ്മിച്ചിട്ട് ഞാൻ പിന്നൊന്നും പറയാതിരുന്ന അവളോട്. അവള് നല്ലോണം തയ്ക്കുമല്ലോ ചെയ്യുന്ന ഒരാളാന്ന് വെച്ചിട്ട് ഞാൻ കൊണ്ടുകൊടുത്തിന്.
നിങ്ങൾ ആ ഡ്രസ്സ് എനിക്കിതാ, എനിക്ക് തയ്ക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ കൈകൊണ്ട് തുന്നിത്തരാം.
എനിക്ക് ഇത് ഉന്നാറിയാ. എന്നാ ഞാൻ ഇപ്പം എടുത്തിട്ട് വരാം. ഞാൻ മടക്കി അൾമാരിയിൽ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്നിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട് വൈകുന്നേരം അവൾ ഇതിലേ കൂടി പോകുമ്പോൾ അവിടെ പോയി നിൽക്ക്. അവൾ കാണട്ടെ നിങ്ങൾ ആ ഡ്രസ്സ് ഇട്ടിട്ടുള്ള പ്രൗഢിയും തലയെടുപ്പും ഒക്കെ.
എന്നാ സുഖനെ എൻ്റെ ഡ്രസ്സ് പിടിച്ചു.
അല്ലപ്പം നിങ്ങൾ ഇത് കൊടുത്തിട്ട് അവളെടുത്ത് പോയിനി, നിങ്ങൾക്ക് നാണമില്ലേ ഇത് കൊടുത്തിട്ട് അവളെടുത്ത് പോകാൻ? വെറുതെ അല്ല നിങ്ങളെ അവൾ മിസൈൽ മാൻ എന്ന് വിളിച്ചിനി. ഇത് കണ്ടാൽ ആരും അങ്ങനെ വിളിക്കും. നിങ്ങൾക്ക് നാണമില്ല മനുഷ്യ ഈ ഓട്ട ഷഡ്ഡി എടുത്തിട്ട് അവളെടുത്ത് പോവാൻ?
ഇവളമാർക്ക് എന്തറിയാം ഓട്ട ഷഡ്ഡി ഇടുന്നതിൻ്റെ സുഖം. ഓട്ട ഷഡ്ഡിയാണ് കാറ്റ് പോകാനും സുഖം, കാറ്റ് കയറാനും സുഖം.